കുഞ്ഞു മക്കളെയും കൊണ്ട് ടൂറ് പോകുന്നവർക്കും ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും എന്തിനും നമുക്ക് വീട്ടിൽ പോലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിച്ചൺ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, ഐബെല്ലിന്റെ മൾട്ടി പർപ്പസ് കെറ്റിലാണ് കേട്ടോ. ഈ ഒരു കെറ്റിലുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിന്റെ അകത്ത് കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ മേടിച്ചിട്ട് എനിക്ക് ഇഷ്ടമായി, അതുകൊണ്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതിന്റെ ഓണും ഓഫും അതുപോലെ കൂട്ടാനും കുറയ്ക്കാനും ഉള്ള ബട്ടണൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ അകത്ത് മുട്ട പുഴുങ്ങാനായിട്ടുള്ള ഒരു ട്രേ തന്നിട്ടുണ്ട്. പിന്നെ സ്റ്റീമറും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരുമിച്ച് നമുക്ക് മുട്ട പുഴുങ്ങുകയും ചെയ്യാം, എന്തെങ്കിലും സ്റ്റീം ചെയ്യാനുണ്ടെങ്കിൽ അത് വെക്കുകയും കൂടെ ഒക്കെ ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ഞങ്ങൾ മൂന്നാർ പോയ ഒരു സംഭവമാണ് കേട്ടോ. ആ സമയത്ത് മോൾക്ക് 1 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ കൂടുതലും കുറുക്കൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡൊന്നും അവൾക്ക് പിടിക്കുന്നേ ഇല്ലായിരുന്നു. വലിയ പാടായിപ്പോയി കേട്ടോ ഞങ്ങൾക്ക് അവൾക്കുള്ള ഫുഡ് ഒന്ന് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റാതായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സാധനം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് പെട്ടെന്ന് കുറുക്കുണ്ടാക്കി കൊടുക്കുകയോ പാല് കാച്ചി കൊടുക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നെന്ന്. എന്തായാലും അങ്ങനെ ടൂറൊക്കെ പോകുന്ന ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഇതൊന്ന് മേടിച്ച് വെച്ചോ കേട്ടോ. വലിയവർക്കും നമുക്കും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. കാരണം നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ ഫുഡിന്റെയൊക്കെ റേറ്റ്. പോക്കറ്റ് കാലിയാകാതെ ടൂറൊക്കെ പോയിട്ട് വരണമെങ്കിൽ ഇതുപോലത്തെ ഒരു സംഭവം കൂടെ കയ്യിൽ കരുതിക്കോ കേട്ടോ. പിന്നെ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന മക്കൾക്കും പെട്ടെന്ന് എന്തെങ്കിലും ക്രേവിംഗ് ഒക്കെ തോന്നിയാൽ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഞാൻ നൂഡിൽസ് ആണ് ഇപ്പോൾ ഉണ്ടാക്കിയത് കേട്ടോ. 2 പാക്കറ്റ് നൂഡിൽസ് ഞാൻ ഇട്ടതേ ഉള്ളൂ. പക്ഷേ അതിന്റെ അകത്ത് ഇനിയും ഒരുപാട് ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പം അത്യാവശ്യം വലിപ്പത്തിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാവേ. പിന്നെ പെട്ടെന്ന് ചായ കുടിക്കണമെന്ന് തോന്നിയാൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയൊക്കെ കുടിക്കാം. പിന്നെ ഇത് വാഷ് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. ഈ സൈഡിലെ ആ ഒരു പിന്നങ്ങ് മാറ്റിയിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ആമസോണിലുണ്ട്, കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.